എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. അപ്രതീക്ഷിതമായിട്ടൊക്കെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബസ്മതി റൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരി എടുത്താലും മതിയാകും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിക്കാം. അതിന് വേണ്ടി കുറച്ച് വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയുടെ വേവിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് ഊറ്റിയെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് വെള്ളം കുറച്ച് അധികമായാലും കുഴപ്പമില്ല. ഇതാ ഇതേപോലെ അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് പാത്രം മൂടി വെച്ച് അരി വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അരി വേകുന്നതിനിടയ്ക്ക് വെച്ച് 2-3 തവണ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അത് അരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇതിനെ ഒന്ന് ഊറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇതാ ഈ ഒരു പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി നമുക്കത് ചോറ് തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാകും. ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ബട്ടറിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ആ സമയത്ത് നല്ലൊരു മണമൊക്കെ വരും. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ ചേർത്ത് കൊടുത്തോളൂ, അതാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തോളൂ. ഇനി സവാളയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള നന്നായിട്ട് അതിൽ ബട്ടറിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ റൈസിന് വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ അതിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇത് മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇതിലിട്ട് കൊടുത്താൽ മതിയാകും. അത് ഇതേപോലെ നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇതാ ഇതേപോലെ 2-3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ മുളകും കൂടി ഒന്ന് വാടി വരണം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം ഇനി അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് നല്ലൊരു ഡാർക്ക് കളറാകണം. ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം മസാലകൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തക്കാളിയാണ്. അപ്പോൾ വളരെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി പാത്രം ഒന്ന് മൂടി വെച്ച് കൊടുത്ത് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി വേകുന്നത് വരെ ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളി വെന്ത് കഴിയുന്ന സമയത്ത് മൂടി തുറന്നതിന് ശേഷം ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതുപോലെ സ്പാച്ചില ഉപയോഗിച്ച് തക്കാളി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതായത് കണ്ടില്ലേ, തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കൻ ക്യൂബാണ്. ഇത് മാഗിയുടെ ചിക്കൻ ക്യൂബാണ്. അപ്പോൾ അതാ ഇതേപോലെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അത് കൈ കൊണ്ട് ഇതേപോലെ പൊടിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് റൈസിനൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ്. ഇതുകൊണ്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് റൈസ് നല്ല ടേസ്റ്റായി കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ പൊടിച്ച് നന്നായിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ആ മസാലയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ ചൂടുകൊണ്ട് ഇത് നന്നായിട്ട് അങ്ങ് ചേർന്നോളും, മസാലയായിട്ട് ചേർന്നോളും. ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ എല്ലാം കൂടി ഒന്ന് സൈഡിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 കോഴിമുട്ടയാണ്. മുട്ട ഉടച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി അതിനെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. മുട്ട അതിലിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. മസാലയും മുട്ടയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. അത്രയും സമയം ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടേസ്റ്റ് മേക്കറാണല്ലോ ചിക്കൻ ക്യൂബ് എന്ന് പറയുന്നത്. അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ മുട്ട നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ മസാല റൈസിൻ്റെ എല്ലാ ഭാഗത്തും അകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് റൈസിൻ്റെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം റൈസിൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലകളുടെയൊക്കെ അളവ് കൂട്ടണം. ഇത് സുഖമായിട്ടൊരു 3 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, റൈസ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വിരുന്നുകാരൊക്കെ അപ്രതീക്ഷിതമായി വീട്ടിൽ വന്നാൽ പെട്ടെന്നൊരു സ്പെഷ്യൽ റൈസൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വീട്ടിൽ സാധാരണയായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും ഈ ഒരു സ്പെഷ്യൽ റൈസ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.